ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഡിന്നറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല സോഫ്റ്റ് ചപ്പാത്തിയും പിന്നെ നല്ലൊരു മീൻ മസാലയും ആയിട്ടാണ്. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിതാ മീനിത് ഇവിടെ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അയില മീനാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിക്കുള്ള പൊടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാൻ ഇതിവിടെ ഒരു ബൗളിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് അളവൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിവിടെ പൊടി കുഴച്ചെടുക്കുന്നത് പച്ചവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. പച്ചവെള്ളത്തിൽ ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഇതിവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. ചില ആളുകൾ ചൂടുവെള്ളം എടുക്കാറുണ്ട്. അതുപോലെ ഈ ഒരു ടൈമിൽ ഓയിലെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ചപ്പാത്തി കുഴച്ചെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഞാൻ ഇവിടെ ലെയർ ചപ്പാത്തി കേട്ടോ ചുടുന്നത്. അങ്ങനെ ഇതാ പൊടി ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൊടി ഇത് നന്നായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിലാട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങ് ടൈറ്റായിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി ഭയങ്കര ഹാർഡായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിൻ്റെ പൊടി കുഴച്ചിട്ട് ഒരുപാട് സമയം വെക്കലൊന്നുമില്ല, അപ്പം തന്നെ ചുടലാട്ടോ. പക്ഷേ ഈ ഒരു സമയത്ത് ഞാൻ ഒരു 10 മിനിറ്റ് ഒന്ന് ഇവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുത്ത നമ്മുടെ മീൻ ഇതിവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ട് വേണം ഇതിൻ്റെ മുള്ളെല്ലാം മാറ്റിയെടുക്കാൻ. അപ്പോൾ ഇതിവിടെ തണുത്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ ഇതിലേക്കുള്ള ആ ഒരു സവാളയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിവിടെ 5 വലിപ്പമുള്ള സവാള ഇത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അത്രത്തോളം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മസാല വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള സവാള എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി ഒരു 10-12 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ അല്ലി ആയതുകൊണ്ട് കേട്ടോ അത്ര എടുത്തിട്ടുള്ളത്. വലുപ്പമുള്ളതാണെങ്കിൽ ഒരു 7-8 എണ്ണമെല്ലാം മതി കേട്ടോ. പിന്നെ ഞാൻ ഇതവിടെ 2 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ മാത്രം ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി, അതല്ലെങ്കിൽ പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്താലും മതിയേ. പിന്നെ ഇതിലേക്ക് 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ഇതുപോലൊന്ന് പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം എടുക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം ഇതിൻ്റെ ഓരോന്നിൻ്റെ അളവ് വേണമെന്ന് വെച്ചാൽ കൂട്ടിയെടുക്കുക. നിങ്ങൾക്ക് ഇത്ര ഇഞ്ചി വേണ്ടാന്നുണ്ടെങ്കിൽ അത്ര എടുക്കണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് കറിവേപ്പാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പ് ഞാൻ ഇവിടെ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മീൻ ഇതവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ടേനു. ഞാൻ ഇത് മുള്ളെല്ലാം കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. ഞാൻ ഇതിവിടെ സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയുടെ കൂടെ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അങ്ങനെ സവാള ഇവിടെ നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സവാള നല്ല സോഫ്റ്റായിട്ട് വന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച നമ്മുടെ ഇഞ്ചിയില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച കറിവേപ്പിന്ന് കുറച്ച് കറിവേപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിവിടെ മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ, അതല്ലെങ്കിൽ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിവിടെ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. നമ്മുടെ സവാള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മുള്ളെടുത്ത് മാറ്റിയ നമ്മുടെ മീനില്ലേ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് മുള്ളാറ്റുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ അടുക്കൽ നിന്ന് മുള്ള് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അതങ്ങ് എടുത്ത് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്ത ഉപ്പ് നല്ലതുപോലെ കുറവേനും. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂണെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്ത മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ 1 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ വീണ്ടും ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ കുഴച്ചെടുത്ത് വെച്ച നമ്മുടെ ചപ്പാത്തി പൊടി ഇതാ ഇവിടെ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം ചപ്പാത്തി വലിപ്പം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ബോൾസാക്കി എടുക്കാം.
അപ്പോൾ ഇത് ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ ബോൾസാക്കി എടുക്കുന്നത്. ഞാൻ ഇവിടെ 8 എണ്ണം മാത്രമേ ഇപ്പോൾ ചുടുന്നുള്ളൂ. എനിക്കിപ്പോൾ രാത്രി ഇവിടെ 8 ചപ്പാത്തിയേ വേണ്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാനിത് ഇവിടെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഈ ഒരു സമയത്ത് നമ്മുടെ മസാല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ ബാക്കി വെച്ച നമ്മുടെ കറിവേപ്പില്ലേ അതും കൂടി കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ മീൻ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമുക്ക് ചപ്പാത്തിയുടെയും പൂരിയുടെയും കൂടി കഴിക്കാനാട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മീൻ മസാല ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് പൊടി ഇതുപോലെ വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. അപ്പോൾ എനിക്ക് മരത്തിൻ്റെ ആ ഒരു ചപ്പാത്തി പരത്തുന്ന ആ ഒരു കുഴലില്ലേ, അതുകൊണ്ട് എനിക്ക് ശരിയാവില്ല കേട്ടോ. ഞാൻ ഇതുപോലെ PVC pipe വെച്ചിട്ടാണ് ചെയ്യൽ. ഇത് ഈ ഒരു വലിപ്പത്തിൽ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു 0.75 ടീസ്പൂൺ വെളിച്ചെണ്ണയോ ഓയിലോ അതല്ല നിങ്ങൾക്ക് ബട്ടറോ എന്താണോ വേണ്ടതെന്ന് വെച്ചാൽ അത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതുപോലെ നമുക്ക് മടക്കിയിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, നമ്മൾ 4 കോണായിട്ട് പരത്തിയെടുക്കൂലേ, അങ്ങനെ ചെയ്യുന്ന സമയത്തും നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റും ആയിരിക്കും, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ പരത്തുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു കോണ് വരുന്ന ഭാഗം അധികം കട്ടിയില്ലാതെ പരത്താനായിട്ട് ശ്രദ്ധിക്കണേ. ഈ ഒരു കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ, ഒരുപാടങ്ങ് കനത്തിൽ പരത്തിയെടുക്കരുത്. അപ്പം ഞാൻ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള 8 ചപ്പാത്തി ഞാൻ ഇതിവിടെ പരത്തിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്നിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കണം, അതല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒന്നിച്ചിട്ട് ഒട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഇത് സ്റ്റൗവിലേക്ക് ചപ്പാത്തി ചുടുന്ന ആ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ടേനു. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലോ അതോ ബട്ടറോ നെയ്യോ എന്തേലും ഇതുപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് തൂവി കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഈ ഒരു സമയത്ത് നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മുടെ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പം നമ്മുടെ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം അങ്ങ് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ചുട്ടെടുക്കാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി നല്ലൊരു പൊട്ടുന്ന ആ ഒരു പരുവത്തിലായിപ്പോകും. അപ്പോൾ അങ്ങനെ ചുടാതെ നമ്മൾ കറക്റ്റ് ആ ഒരു പാകത്തിന് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ ഞാൻ ഇതിവിടെ 8 ചപ്പാത്തി ഇതവിടെ ചുട്ടെടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇടയ്ക്ക് ചുടുന്നതിന് ആ ഒരു ചുട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ വരുന്ന ചപ്പാത്തി നടുക്കായിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചുമായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ലേ, നല്ല എന്താ പറയുക ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചപ്പാത്തി ചുട്ടിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചുട്ട് നോക്കുക. നമ്മൾ ചൂടുവെള്ളത്തിലൊന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ച് കഴിഞ്ഞാലും നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചുട്ടിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചുട്ട് നോക്കുക. നല്ല അടിപൊളി ചപ്പാത്തിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഇതുപോലെ തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി മീൻ മസാലയാട്ടോ ഇത്. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, അത്രയും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.